ഹായ് ഹലോ നമസ്കാരം. ചെമ്പനീർ പൂവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. എന്തായാലും അച്ചമ്മയുടെ പിറന്നാൾ ആഘോഷം ഗംഭീരമായിട്ട് ചന്ദ്രോദയത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലും സുധി രക്ഷപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. സുധിക്ക് അറിയത്തില്ല ഈ ഒരു പിറന്നാൾ ദിവസം, അതായത് ഈ ഒരു പിറന്നാൾ ആഘോഷം കഴിഞ്ഞാൽ അടുത്ത നിമിഷം തനിക്ക് മിക്കവാറും തൂക്കുകയറായിരിക്കുമെന്ന് സുധി അറിയുന്നില്ല. എന്തായാലും അച്ചമ്മമാരുടെ വരവോടുകൂടി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നത് അച്ചമ്മ എന്ത് സമ്മാനമായിരിക്കും കൊടുക്കുക. അച്ചമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു, തനിക്ക് സമ്മാനം തന്ന് തൻ്റെ മനസ്സിനിണങ്ങുന്ന സമ്മാനം ആരാണോ തരുന്നത് അവർക്കായിരിക്കും താൻ സമ്മാനം കൊടുക്കുക എന്നാണ് അച്ചമ്മ പറഞ്ഞിരുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് എല്ലാവരും ഓരോരുത്തർ അവരവർക്ക് പറ്റുന്ന രീതിയിൽ സമ്മാനങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതിൽ ആരെയായിരിക്കും അച്ചമ്മ തിരഞ്ഞെടുക്കുക, അച്ചമ്മ കൊണ്ടുവന്ന ഗിഫ്റ്റ് എന്തായിരിക്കും എന്നറിയാനായിട്ട് എല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. സച്ചി എന്തായാലും അച്ചമ്മമാരെ കൊണ്ടുവന്നത് എല്ലാവരെയും ഞെട്ടിച്ചു. പ്രത്യേകിച്ച് കലാവതിയെ. കലാവതി ഒരിക്കലും വിചാരിച്ചിരുന്നില്ല തൻ്റെ ഈ ഒരു ആഗ്രഹം ഈ ജന്മത്തിൽ സാധിക്കത്തില്ല എന്ന് വിചാരിച്ചിരുന്ന കലാവതിയെ ഞെട്ടിച്ചുകൊണ്ടാണ് സച്ചി കല്ലൂനെയും നച്ചുവിനെയും കൊണ്ട് വന്നത്. അത് കലാവതി ഭയങ്കരമായിട്ട് സന്തോഷപ്പെടുത്തി. അതിനുശേഷമാണ് അച്ചമ്മ അവരുടെ വിശേഷങ്ങളൊക്കെ ചോദിക്കുന്ന സമയത്താണ് പറയുന്നത്, ഇത് എൻ്റെ സുഹൃത്തുക്കളാണ്, ഞങ്ങൾ 6ാം ക്ലാസ് വരെ ഒരുമിച്ച് പഠിച്ചതാണ്, ബെസ്റ്റ് ഫ്രണ്ട്സാണ്, ഞങ്ങൾ എല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഷെയർ ചെയ്യാറുണ്ട്, അത്രത്തോളം സ്നേഹത്തോടു കൂടിയാണ് അവരെന്നോട് പെരുമാറുന്നതെന്നും അത്രത്തോളം ഞങ്ങൾ ഫ്രണ്ട്സ് ആയിരുന്നു. പക്ഷേ കുറേ മാസങ്ങൾക്ക് പിന്നെ പെട്ടെന്നാണ് ഞങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വേർപിരിഞ്ഞത്. അപ്പോൾ ആ സമയത്ത് ഞാൻ കാണാൻ പറ്റത്തില്ല എന്ന് വിചാരിച്ചു, പക്ഷേ എനിക്കിപ്പോൾ സച്ചി കാരണം അവരെ വീണ്ടും കാണാൻ പറ്റിയെന്ന് കലാവതി എല്ലാവരോടും പറഞ്ഞു. മാത്രമല്ല അച്ഛമ്മ എല്ലാവരെയും പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്, ആരാണെന്നും ഇതാരാണെന്നും തൻ്റെ മക്കളാരാണെന്നും കൊച്ചുമക്കളാരാണെന്നും മരുമകളാരാണെന്നും അങ്ങനെ എല്ലാവരെയും പരിചയപ്പെടുത്തി കൊടുത്തു. അപ്പൊ അച്ഛമ്മയുടെ ഈ ഒരു കുടുംബവും ഇത്രത്തോളം കുടുംബാംഗങ്ങളും പിന്നെ അവരുടെ സന്തോഷവും ഒക്കെ കണ്ടപ്പോൾ മറ്റ് അച്ഛമ്മമാർക്കും ഭയങ്കര സന്തോഷമായി. അത് കഴിഞ്ഞിട്ട് നേരെ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുവാണ്. കേക്ക് കട്ട് ചെയ്യാനായിട്ട് സുധിക്കാണെങ്കിൽ കേക്ക് കഴിച്ചാൽ മതി, കഴിച്ചാൽ മതി, അത്രത്തോളം ടേസ്റ്റുള്ള കേക്കായിരിക്കും എന്ന് കഴിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ മതി എന്ന് സുധി ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. അവസാനം എല്ലാവരുടെ മുന്നിൽ വെച്ച് അച്ഛമ്മ കേക്ക് കട്ട് ചെയ്തു. എന്നിട്ട് രവീന്ദ്രന് കൊടുക്കാൻ പോകുമ്പോൾ രവി തന്നെ പറയുന്നുണ്ട്, അമ്മയുടെ സുഹൃത്തുക്കൾക്ക് ആദ്യം കൊടുക്കുക, എന്നിട്ട് എനിക്ക് മതി എന്ന് പറഞ്ഞു. അങ്ങനെ അവർക്ക് രണ്ടുപേർക്ക് കേക്ക് കൊടുക്കുകയും അങ്ങനെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹത്തോടു കൂടി കേക്ക് വായിൽ വെച്ച് കൊടുക്കുകയും അങ്ങനെ പിറന്നാൾ ആഘോഷം ഗംഭീരമായി. അത് കഴിഞ്ഞിട്ടും സുധിയുടെ മനസ്സിൽ ഭയങ്കര ടെൻഷനാണ്. സുധി മാറി നിന്നിട്ട് ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നത് കണ്ടപ്പോൾ പതുക്കെ ശ്രുതി പോയി ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി സുധി, നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ, സുധിക്ക് എന്ത് പറ്റി എന്ന് ചോദിക്കുമ്പോഴാണ് അച്ഛമ്മ പറഞ്ഞിട്ടില്ലായിരുന്നോ ഒരു ഗിഫ്റ്റ് കൊടുക്കുമെന്ന്, അപ്പൊ ആ ഗിഫ്റ്റ് ആർക്കായിരിക്കും കിട്ടുക എന്നുള്ളൊരു ടെൻഷൻ എനിക്കിപ്പോഴും ഉണ്ട്.
അച്ചമ്മ പറഞ്ഞിരുന്നു ആ ഗിഫ്റ്റ് അച്ചമ്മയുടെ മനസ്സിലിണങ്ങുന്ന സമ്മാനം കൊടുക്കുന്നത് ആർക്കാണോ അവർക്കേ കൊടുക്കത്തുള്ളൂ എന്ന്. പക്ഷേ സച്ചി ഒരിക്കലും ഞാൻ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല സച്ചി ആദ്യം ഗിഫ്റ്റ് കൊണ്ടുവരില്ല എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. എന്നാൽ സച്ചി ഈ ഗിഫ്റ്റും കൊണ്ട് വന്നപ്പോൾ അത് എന്നെയും വല്ലാതെ ഞെട്ടിച്ചു. ഭയങ്കര ഒരു സർപ്രൈസിങ് ആയിരുന്നു. പക്ഷേ ഇനിയിപ്പോൾ ആ അച്ചമ്മയുടെ ഗിഫ്റ്റ് സച്ചിക്കായിരിക്കുമോ എന്ന് ശ്രുതിയോട് പറയുമ്പോൾ ശ്രുതി പറഞ്ഞത് അല്ല, കാരണം നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോൾ ഞാനാണെങ്കിലും ശ്രുതിയാണെങ്കിലും രണ്ടുപേരും അച്ചമ്മയ്ക്ക് സമ്മാനം കൊടുത്തു. പക്ഷെ അവിടെ സച്ചി മാത്രമാണ് സമ്മാനം കൊടുത്തത്, രേവതി ഒന്നും കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്തായാലും അച്ചമ്മയുടെ ഗിഫ്റ്റ് നമുക്കായിരിക്കും, അവർക്കായിരിക്കത്തില്ല എന്ന് അച്ചമ്മയോട് ഇതേപോലെ അച്ചമ്മയെക്കുറിച്ച് ശ്രുതി സുധിയോട് പറഞ്ഞു. അവിടെയും ശ്രുതിക്ക് സുധിക്ക് ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു, ഇനിയെങ്കിലും ഞങ്ങൾക്ക് ഗിഫ്റ്റ് കിട്ടുമെന്ന്. പക്ഷെ ആ പ്രതീക്ഷകളും തെറ്റിച്ചുകൊണ്ടാണ് അച്ചമ്മയെ ഞെട്ടിക്കുന്ന ഒരു വീഡിയോയുമായിട്ട്, അതും വലിയൊരു സർപ്രൈസ് ഗിഫ്റ്റുമായിട്ട് രേവതി വന്നത്. അച്ചമ്മയുടെ വീഡിയോ, അച്ചമ്മ മക്കളെക്കുറിച്ചും മരുമക്കളെക്കുറിച്ചും പേരക്കുട്ടികളെ കുറിച്ച് തൻ്റെ കുടുംബത്തെക്കുറിച്ചും ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. അതെല്ലാം രേവതി വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ എഡിറ്റ് ചെയ്തിട്ടാണ് രേവതി തൻ്റെ അച്ചമ്മയ്ക്കുള്ള ഗിഫ്റ്റ് പിറന്നാൾ സമ്മാനം കൊടുത്തത്. അത് സച്ചിയെ വല്ലാതെ ഞെട്ടിച്ചു. ആ പിറന്നാൾ സമ്മാനം, ആ ഒരു വീഡിയോ TV-യിൽ പ്ലേ ചെയ്തപ്പോൾ എല്ലാവരും അത് കണ്ടു, കണ്ട് എല്ലാവരുടെയും കണ്ണ് നിറഞ്ഞു പോയി. അമ്മ ഇത്രത്തോളം ആഗ്രഹിച്ചിരുന്നു, അല്ലെങ്കിൽ അമ്മയുടെ മനസ്സിൽ ഇത്രത്തോളം ഉണ്ടായിരുന്നോ എന്ന് പോലും ചിന്തിച്ചു പോയി. അത്രത്തോളം ഭയങ്കര സന്തോഷത്തിലായിരുന്നു. എന്നാൽ ഇത്രയും സംഭവങ്ങൾ നടന്നിട്ടും ചന്ദ്രമതി പറയുന്നത് ശ്രുതിക്കും സുധിക്കുമായിരിക്കും അമ്മ ഗിഫ്റ്റ് കൊടുക്കാൻ പോകുന്നത്. കാരണം സുധി ചോദിച്ചു, അമ്മ ഇപ്പൊ എല്ലാവരും ഗിഫ്റ്റ് തന്നില്ലേ, ഇനി അച്ഛമ്മ ആർക്കായിരിക്കും ഗിഫ്റ്റ് കൊടുക്കുക എന്ന് ചോദിച്ചപ്പോ അച്ഛമ്മ ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചിങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ ചന്ദ്രമതി പറഞ്ഞത് എന്തായാലും ശ്രുതിക്കും സുധിക്കുമായിരിക്കും ഗിഫ്റ്റ് എന്നാണ്. ഇനി അച്ഛമ്മയുടെ ഗിഫ്റ്റ് നേരെ ശ്രുതിക്കും സുധിക്കുമായിരിക്കുമോ പോകുന്നത്, അതോ നമ്മുടെ സച്ചിക്കും രേവതിക്കുമാണോ എന്ന് നമുക്ക് എന്തായാലും കണ്ടറിയാം. പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത്? എനിക്ക് ഉറപ്പായിട്ടും സച്ചിക്കും രേവതിക്കും ആയിരിക്കും. മറ്റുള്ളവരെല്ലാവരും പൈസ കൊടുത്ത് ആ ഒരു ഗിഫ്റ്റ്, അതായത് അച്ഛമ്മ എന്ത് ഗിഫ്റ്റാണോ കൊടുക്കുന്നത് അതിന് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ. ഇപ്പോൾ സുധിയാണെന്നുണ്ടെങ്കിൽ ആദ്യം സാരി വാങ്ങിച്ചു, അതും കുറഞ്ഞ സാരി. പിന്നെ അച്ഛമ്മ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അച്ഛമ്മയുടെ മനസ്സിനിണങ്ങുന്ന രീതിയിൽ ഒരു കരിമണി മാല വാങ്ങിച്ചു. ശ്രുതിയാണെങ്കിലും അതുപോലെ തന്നെ. എല്ലാവരും അങ്ങനെ അങ്ങനെ ചെയ്യുമ്പോഴും അച്ഛമ്മയുടെ മനസ്സ് വേദനിക്കാതെ അച്ഛമ്മയുടെ ആഗ്രഹം എന്താണോ അത് നടപ്പിലാക്കി കൊടുക്കാനായിട്ടും അച്ഛമ്മയുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടുമാണ് സച്ചിൻ രേവതി ഓരോ സമ്മാനങ്ങളും ഇത് അച്ഛമ്മയ്ക്ക് കൊടുത്തത്. അതുകൊണ്ട് തന്നെ എന്തായാലും അച്ഛമ്മയുടെ മനസ്സ് കീഴടക്കിയത് സച്ചിൻ രേവതിയാണ് എന്നുള്ളത് ഉറപ്പാണ്. എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അത് മാത്രമല്ല, ഈ ഒരു പിറന്നാൾ കഴിഞ്ഞതോടുകൂടി ഇനി സച്ചി എങ്ങനെയായിരിക്കും സുധിക്കിട്ട് പണി കൊടുക്കാൻ പോകുന്നത് എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. അതുവരേക്കും ബൈ.